ഇന്ന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസുമായി ബന്ധപ്പെട്ട ചില അടിസ്ഥാനപരമായ ചോദ്യങ്ങൾ നമ്മൾക്ക് പരിചയപ്പെടാം. എഐയുടെ പിതാവ് എന്ന് പൊതുവെ പറയപ്പെടുന്നത് ജോൺ മക്കാർത്തിയാണ്. ജോൺ മക്കാർത്തിയാണ് എഐയുടെ പിതാവ് എന്ന് കരുതപ്പെടുന്നത്. എഐ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന റോബോട്ടുകളുടെ ലോകത്തെ ആദ്യ ഫുട്ബോൾ മത്സരം നടത്തിയ രാജ്യം ചൈനയാണ്. ക്രൂ ടീം സ്റ്റാർട്ടപ്പ് വികസിപ്പിച്ചെടുത്ത ഇന്ത്യയിലെ ആദ്യ എഐ സിസ്റ്റമാണ് കൃത്വി. കാലാവസ്ഥാ സാഹചര്യങ്ങൾ പ്രവചിച്ചെടുക്കുന്നതിനുള്ള എഐ മോഡലായ അറോറ അവതരിപ്പിച്ചത് മൈക്രോസോഫ്റ്റാണ്. ഇന്ത്യയുടെ സർവം എഐ പുറത്തിറക്കിയ പുതിയ ഫ്ലാഗ്ഷിപ്പ് ലാർജ് ലാംഗ്വേജ് മോഡലാണ് സർവം എം എന്നറിയപ്പെടുന്നത്. 2025-ലെ എഐ ഉച്ചകോടിയുടെ വേദി പാരീസാണ്, ഫ്രാൻസിലെ പാരീസ്. മന്ത്രിസഭാ യോഗത്തിലെ പ്രധാന വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നതിനായി അസം സർക്കാർ അവതരിപ്പിച്ച ആർട്ടിഫിഷ്യൽ അധിഷ്ഠിത അവതാരകയാണ് അങ്കിത. അങ്കിത എന്നാണ് ആർട്ടിഫിഷ്യൽ അധിഷ്ഠിത അവതാരക അറിയപ്പെടുന്നത്. ഗൂഗിളിന്റെ എഐ കേന്ദ്രീകൃത ബ്രാൻഡിംഗ് പ്രതിഫലിപ്പിക്കുന്ന പുതിയ ജി ലോഗോ പരിഷ്കരിച്ചത് 2025 മെയ്യിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ AI data centre park സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഛത്തീസ്ഗഡാണ്. ഛത്തീസ്ഗഡിലാണ് ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. 2025 ഫെബ്രുവരിയിൽ എഐ ആക്ഷൻ സമ്മിറ്റ് ആതിഥേയത്വം വഹിക്കുന്ന നഗരം നമ്മൾ മുന്നേ പറഞ്ഞു, പാരീസാണ്. AI career for woman സംരംഭം ആരംഭിച്ച മന്ത്രാലയം നൈപുണ്യ വികസന സംരംഭകത്വ മന്ത്രാലയം. സർക്കാർ രേഖകൾ എളുപ്പത്തിൽ ലഭ്യമാക്കുന്നതിനായി ഏത് സംസ്ഥാന സർക്കാരാണ് എഐയിൽ പ്രവർത്തിക്കുന്ന ചാറ്റ് ബോട്ട് സാരഥി ആരംഭിച്ചത്? ഹരിയാന. തട്ടിപ്പുകൾ തടയുന്നതിനും മോഷണ വസ്തു ട്രാക്ക് ചെയ്യുന്നതിനും ഉപകരിക്കുന്ന എഐ അധിഷ്ഠിത ആപ്പാണ് സഞ്ചാർ സാത്തി. സഞ്ചാർ സാത്തി. ബാംഗ്ലൂരു ആസ്ഥാനമായുള്ള എഡ് ടെക് നോൺ പ്രോഫിറ്റ് ഓർഗനൈസേഷനായ റോക്കറ്റ് ലേണിംഗ് ഇന്ത്യയിൽ 3 മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികൾക്കായി അവതരിപ്പിച്ച വ്യക്തിഗത പഠനത്തിനുള്ള എഐ ട്യൂട്ടറാണ് അപ്പു. ലാറ്റിൻ അമേരിക്കയിലെ ഡിജിറ്റൽ ലൈംഗിക അതിക്രമ ഇരകളെ സഹായിക്കുന്നതിനുള്ള എഐ ചാറ്റ് ബോട്ടാണ് ഒളിമ്പിയ. ഇന്ത്യയിലെ ആദ്യത്തെ എഐ പവേർഡ് സോളാർ നിർമ്മാണ ലൈൻ ഏത് സംസ്ഥാനത്താണ് ആരംഭിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗുജറാത്ത്. പ്രമേഹ രോഗികളിൽ രക്തത്തിന്റെ പഞ്ചസാരയുടെ അളവ് മെച്ചപ്പെടുത്തുന്നതിനായി എഐ അധിഷ്ഠിത മോഡൽ വികസിപ്പിച്ചെടുത്ത സ്ഥാപനം എൻഐടി റൂർക്കേല. എൻഐടി റൂർക്കേലയാണ്. 2025-ലെ ARTIFICIAL INTELLIGENCE action ഉച്ചകോടിയുടെ ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഫ്രാൻസാണ്.
ടൊയോട്ട ഡാറ്റ സർവീസസ് അവതരിപ്പിച്ച ഇന്ത്യയിലെ ആദ്യത്തെ sovereign B2C general AI chat ബോട്ടാണ് my Shakti. Chinese tech കമ്പനിയായ ആലിബാബ പുറത്തിറക്കിയ AI മോഡലാണ് മാക്സ് എന്നറിയപ്പെടുന്നത്. മാക്സ് എന്നാണ് ആ മോഡൽ അറിയപ്പെടുന്നത്. തപാൽ വകുപ്പിൽ AI സേവനങ്ങൾ ഉപയോഗിക്കാൻ തീരുമാനിച്ച സംസ്ഥാനം ബീഹാറാണ്. തപാൽ വകുപ്പിൽ AI സേവനങ്ങൾ ഉപയോഗിക്കാൻ തീരുമാനിച്ച സംസ്ഥാനം ബീഹാറാണ്. ഗൂഗിൾ ഡീപ് മൈൻഡിന്റെ കാലാവസ്ഥ ട്രാക്കിംഗ് AI മോഡലിന് നൽകിയ പേര് ജെൻകാസ്റ്റ് എന്നാണ്, ജെൻകാസ്റ്റ്. സംസ്ഥാനത്താദ്യമായി ഗവൺമെൻറ് LPS പുനലൂരിൽ അവതരിപ്പിച്ച നാല് ഭാഷകളിൽ സംസാരിക്കുന്ന AI അധ്യാപികയാണ് നോവ. AI അധ്യാപക നോവ. AI അടിസ്ഥാനമാക്കിയുള്ള രാജ്യത്തെ ആദ്യ AI അധിഷ്ഠിത ഫോറസ്റ്റ് ഫയർ ഡിറ്റക്ഷൻ സിസ്റ്റമാണ് പെഞ്ച് ടൈഗർ റിസർവിൽ ആരംഭിച്ചത്. ആദ്യത്തെ AI അധിഷ്ഠിത ഫോറസ്റ്റ് ഫയർ ഡിറ്റക്ഷൻ സിസ്റ്റമാണ് പെഞ്ച് ടൈഗർ റിസർവിൽ ആരംഭിച്ചത്. ജനറേറ്റീവ് AIയുടെ പുതിയ രൂപമായ ChatGPT സൃഷ്ടിച്ചത് ആരാണ്? ഓപ്പൺ AI ആണ്. ഇന്ത്യയിലെ ആദ്യ AI അടിസ്ഥാനമാക്കിയുള്ള ചിത്രമാണ് ഇറാഹ്, ഐറാഹ്, IRAH. ഇന്ത്യയിൽ ആദ്യമായി സിനിമയിൽ ARTIFICIAL INTELLIGENCE ഗായികയെ അവതരിപ്പിച്ച മലയാളിയായ സംഗീത സംവിധായകൻ ഹിഷാം അബ്ദുൾ വഹാബി. പാടിയ AI ഗായിക ലിൻഡ.